നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടിനടുത്ത് ഗൗരി സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. 2.25 ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ്, ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 500 മീറ്ററാണ് ദൂരമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വീടൊക്കെ വെക്കാനായിട്ട് സൈറ്റ് ഒരുക്കിയിട്ടിരിക്കുകയാണ്. ചെറിയൊരു ഷെഡ് നിലവിൽ ഇതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്. ഈ വർഷം 20 തുലാം ഉണക്ക കുരുമുളക് ലഭിച്ച സ്ഥലമാണിത്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഇത് പൈപ്പ് കണക്ഷനാണ്. അതുപോലെ നമുക്ക് കിണറൊക്കെ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. നമ്മുടെ ഈ കാണുന്ന ടാർ റോഡിന് താഴെ പുഴയാണ്. അതുകൊണ്ട് കിണർ കുത്തിയാലും കുഴൽക്കിണർ അടിച്ചാലൊക്കെ പെട്ടെന്ന് വെള്ളം കിട്ടുന്നതാണ്. ഷീറ്റ് മേഞ്ഞ ചെറിയൊരു ഷെഡാണ് ഇതിനകത്തുള്ളത്. ഈ ഭാഗത്താണ് വീട് വെക്കാനായിട്ട് സൈറ്റ് ഒരുക്കിയിട്ടിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ട് തട്ടായിട്ടാണ്. ചെറിയ ചെരിവുള്ളൂ, ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. മരത്തെ കൂടെയൊക്കെ തൈക്കൊടി ഇട്ടിട്ടുണ്ട്. ഒത്തിരി മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ മരത്തെ കൂടെയും കൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലകൃഷിക്കും അതുപോലെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് വെയിലൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല ഇത്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. 200ഓളം റബ്ബർ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തുണ്ട്. അധികം വെട്ടാകാത്ത മരങ്ങളാണ്.
അതുപോലെ കൊക്കോ റബ്ബറിനിടയ്ക്കൂടെ കൊക്കോയും വെച്ചിട്ടുണ്ട്. കൊക്കോ ഒക്കെ കായ്ക്കുന്ന കൊക്കോയാണ്. സീസണായി വരുന്നേ ഉള്ളൂ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുണ്ട് സ്ഥലത്തിന്. 2.25 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ഇന്ന് 250 മരം വെക്കാനാവും.
ഇതുപോലെ മരത്തെക്കൂടെ എല്ലാം കൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാവുണ്ട്, അതുപോലെ തന്നെ മറ്റ് പാഴ്മരങ്ങളൊക്കെ ഉണ്ട്.
നാളെ രാവിലെ അറിയുള്ളൂ അല്ലേ? ആ, എന്നാൽ കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ കേസേ എന്നോട് പറഞ്ഞത് അതിനകത്ത് വലിയ അവധിയൊന്നുമില്ല. നമുക്ക് ന്യായമായ പൈസ തന്നു കഴിഞ്ഞാൽ പുള്ളി വരുമ്പോൾ ആധാരം ചെയ്യുന്നേ ഉള്ളൂ. വേറെ അവധിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നാളെ രാവിലെ അറിയാം അല്ലേ? ഇല്ല, 6 മാസം അല്ല, 2 മാസം കിട്ടും. നവംബർ കിട്ടും. ഈ പൈസ ഉണ്ടെന്നാണ് പക്ഷേ തരാതെ.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില 26 ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ്. 2.25 ഏക്കറിനും ആധാരം ഉള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.